പച്ചമുളക് വെള്ളത്തിലിട്ട് നെല്ലിക്ക, രണ്ട് തക്കാളി, അല്പം ഒരു സ്പൂൺ രണ്ട് സ്പൂൺ ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി. ഒരു അര ഒരു മണിക്കൂർ നേരം വെള്ളത്തിലിടുക. എന്നിട്ടിത് നല്ല പച്ച വെള്ളത്തിൽ കഴുകി, ഇത് നല്ല പച്ച വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കണം. ഉപ്പ് വെള്ളത്തിൽ നിന്നെടുത്ത് സാധാ പച്ചവെള്ളത്തിൽ കഴുകി എന്നിട്ട് ഉണക്ക തുണിയിലിടുക. പച്ചവെള്ളത്തിൽ ആദ്യം ഉപ്പ് വെള്ളത്തിലിട്ട് അല്പം ഒരു രണ്ട് സ്പൂൺ ഉപ്പും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒരു ഏകദേശം ഒരു മണിക്കൂറോളം വെക്കുക. എന്നിട്ട് വെള്ളം നിന്ന് സാധാ പച്ചവെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിൽ നിന്ന് കോരി തുണിയിലിട്ട് ഉണക്കി വെള്ളം വലിഞ്ഞെടുക്കുക. ഉണങ്ങിയ തുണിയിലിടുക. എന്നിട്ട് നന്നായി തോർത്തിയെടുക്കുക. നനവോടുകൂടി കെട്ടി വെക്കരുത്. മല്ലിയിലയും ഇത് നമ്മൾ കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഇത് വിഷമൊക്കെ അടിച്ച് വെച്ചേക്കണേ. പച്ചമുളകിൻ്റെ ഞെട്ട് കളഞ്ഞ് എടുത്ത് ഒരു ടിന്നിലാക്കി നമ്മളെടുത്ത് വെക്കണം. ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കേടുള്ളതോ മുറിഞ്ഞതൊന്നും കൂടെ ഇട്ട് വെക്കരുത്. വെള്ളം തോർന്നതിന് ശേഷം വേണം ഇതെടുത്ത് വെക്കാൻ. ഉണങ്ങിയതിന് ശേഷം കവറിലോ ഡബ്ബയിലോ ഇട്ട് നമ്മൾ അടച്ച് വെക്കുക.